Red FM Shreya Ghoshal live and പരിപാടി ഉള്ളിൽ അങ്ങ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ on the red carpet we have അധികം ഇൻട്രൊഡക്ഷൻ ഒന്നും ആവശ്യമില്ലാത്ത, ഈ സ്റ്റേജ് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് കിടക്കുമോ ഇല്ലയോ എന്നെനിക്ക് ഡൗട്ട് ഉള്ള രണ്ട് ആർട്ടിസ്റ്റ് ആണ്. Two dancers, two actors in Malayalam film industry, Ramzan Muhammad and Dilsha Prasannan. Welcome. Shreya Ghoshal live കാണാൻ എത്തിയിരിക്കുകയാണ്. സോ രണ്ടുപേരും പറഞ്ഞു തുടങ്ങിക്കോളൂ, how excited ആയിരുന്നു?
I am very much excited, കാരണം ഞാൻ ശ്രേയ ഘോഷലിന്റെ ഒരു വലിയ ഫാനാണ്. ഈവൻ എന്റെ സിസ്റ്റേഴ്സും നമ്മളെപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന സോങ്സാണ്. അപ്പം ഫസ്റ്റ് ടൈമാണ് ഞാനൊരു കോൺസേർട്ട് ഇങ്ങനെ വരുന്നത്. അതും ശ്രേയ ഘോഷലിന്റെ ആയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്റെ ഫാമിലി ഫുൾ ഈ പാട്ടും അതൊക്കെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ്. യെസ്.
മ്യൂസിക്കിനെ എപ്പോഴും ഒരു ഡാൻസറിന്റെ ലൈഫിൽ ഒരു വലിയ പാർട്ട് തന്നെയാണ്. സോ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഫസ്റ്റ് ടൈമാണ് ഒരു കോൺസേർട്ടിന്. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പിന്നെ we love songs, of course.
അപ്പോ ഇവരിങ്ങനെ സ്റ്റേജിൽ ഇരിക്കുമ്പോൾ നമുക്ക് അത് ചെയ്യാതെ വിടാൻ പറ്റില്ല. ചെറുതായിട്ട് നിങ്ങൾ ഒരുപാട് രണ്ടുപേരും ഇത് മറ്റേ യേശുദാസ് സാറ് പാട്ട് പാടില്ല എന്ന് പറയുന്ന പോലെ ഉണ്ട്. അപ്പൊ ചെറിയൊരു ഡാൻസ് രണ്ടുപേരും കൂടെ. So we will play some song for you. ഏതെങ്കിലും ഒരു ചെറിയ പാട്ട് പാടുകയാണെങ്കിൽ. അതെ, പാട്ട് പാട്ട്.
Song, please. Ready.
Ramzan ki, Dilsha ki, അതോടെ പറ ദിൽഷ കി. യെസ്. അപ്പൊ രണ്ടുപേർക്കും ഒഫീഷ്യലി welcome. രണ്ടുപേർക്കും welcome to Shreya Ghoshal live. Enjoy the evening. Okay, yes, നമുക്കൊരു ചെറിയൊരു ഫോട്ടോ കൂടെ പ്ലീസ്.